നമസ്കാരം. ഇന്നലെ നിയമസഭയിൽ നടന്ന നാടകീയ രംഗങ്ങളാണ് ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രതിപക്ഷം ഒന്നാകെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എപ്പോഴത്തെയും പോലെ ആഹാ ഓഹോ ചിരി കൊണ്ടൊന്നും മുഖ്യന് പ്രതിപക്ഷത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് സത്യം. എന്നാൽ ഇന്നലെ നിയമസഭയിൽ വി ഡി സതീശൻ നടത്തിയ തീപ്പൊരി പ്രസംഗങ്ങളെല്ലാം ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുകയാണ്. പിണറായി സർക്കാരിനെ കുറ്റം പറയുമ്പോൾ തന്നെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് കുത്തുവാങ്ങേണ്ട അവസ്ഥയാണിപ്പോൾ സതീശന്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരിഹസിച്ച congress നേതാവിന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ socialmedia യിൽ വൈറലാകുന്നത്. congress കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ജയകൃഷ്ണൻ ടി ആണ് വി ഡി സതീശനെ പരിഹസിക്കുന്ന വാട്സ്ആപ്പ് സ്റ്റാറ്റസ് പങ്കുവച്ചിരിക്കുന്നത്. നേതാവേ, അടുത്ത വിഷയം എന്താണെന്ന് ജയകൃഷ്ണൻ ചോദിക്കുന്നതായും ഒരു നിശ്ചയമില്ല, മനോരമയിൽ നിന്നും വന്നില്ല എന്ന് വി ഡി സതീശൻ മറുപടി പറയുന്നതും പോലെ ഇരുവരുടെയും ചിത്രം ഉൾപ്പെടുന്ന കാർഡാണ് വാട്സ്ആപ്പ് സ്റ്റാറ്റസായി പങ്കുവച്ചിരിക്കുന്നത്. KPCC president K സുധാകരന്റെ അടുത്ത അനുയായിയാണ് ജയകൃഷ്ണൻ. കേരളത്തിലെ നേതാക്കൾ ഐക്യത്തോടെ മുന്നോട്ടു പോകുമെന്ന് കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന കേരള നേതാക്കളുടെ യോഗത്തിന് ശേഷം congress നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഐക്യത്തിന്റെ സന്ദേശം പങ്കുവച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ socialmedia പോസ്റ്റും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിനെ പരിഹസിച്ചുകൊണ്ട് KPCC president K സുധാകരന്റെ അടുത്ത അനുയായിയും കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പ്രധാന നേതാവുമായ ജയകൃഷ്ണൻ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം pinarayivijayan, rameshchennithala, vdsatheeshan ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ വാർത്തകൾ മുഴുവനും. ഇന്നലെ നിയമസഭയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷത്തിന് മറുപടി നൽകിയിരുന്നു മുഖ്യമന്ത്രി pinarayivijayan. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പ്രശംസിച്ചും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ വിമർശിച്ചുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഇതിന് പിന്നാലെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് രമേശ് ചെന്നിത്തല ആവർത്തിച്ചു വിളിച്ചതിൽ മുഖ്യമന്ത്രി pinarayivijayan ക്ഷുഭിതനായതും നമ്മൾ കണ്ടതാണ്. അവിടെയും സ്കോർ ചെയ്യാൻ സതീശനെത്തി. മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ എന്ന് അഭിസംബോധന ചെയ്തതിന് കെ ടി ജലീലിന് നന്ദി പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ ലഹരിക്കും അതിക്രമണങ്ങൾക്കുമെതിരായ ചർച്ചയിൽ പ്രസംഗം ആരംഭിച്ചത്. അത് പിണറായി വിജയനുള്ള അടിയായിരുന്നു. ഇതൊക്കെ വാർത്തകളിലും ചർച്ചകളിലും ചൂടുപിടിക്കുന്ന സാഹചര്യത്തിലാണ് സതീശന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അടുത്ത അടി കിട്ടിയത്. ഇപ്പോഴും പിളർപ്പിലേക്ക് മാത്രം പോകുന്ന congress ഇന് ഇതൊരു പക്ഷേ ഒരു പുതിയ അനുഭവം ആയിരിക്കില്ല. കാരണം ഇന്ന് congress ഇലുള്ള നേതാക്കൾ ആരും തന്നെ നാളെ സൂര്യൻ ഉദിക്കുമ്പോൾ ആ പാർട്ടിയിൽ തന്നെ ഉണ്ടാകണമെന്ന് ഇല്ല. ഇതാണ് congress ഇന്റെ പാരമ്പര്യം. എന്നാൽ സതീശനെതിരെ ഈ സ്റ്റാറ്റസ് ഉയർന്നതോടെ നേതാവ് ഇപ്പോൾ എയറിലാണെന്നുള്ളതാണ് സത്യം. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.